പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇന്ദ്രജിയുടെ അപ്രതീക്ഷിതമായ വരവിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ജാനകി. മാത്രവുമല്ല, അപർണയും കൂടെ നിന്നതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ ഇപ്പോൾ വഷളായിരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ എങ്ങനെ നേരിടും? ഇതിനിടയിലാണ് അപർണ ഇന്ദ്രജയോട് ജാനകിയെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങളെപ്പറ്റി വ്യക്തമാക്കുന്നത്. ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്താൽ മതി. കാര്യങ്ങൾ അങ്ങനെയാണ് എങ്കിൽ എളുപ്പം നമുക്ക് വിജയിക്കാനും പറ്റും. അത് നല്ലൊരു ഐഡിയ തന്നെയാണല്ലോ. അതെ, അതുകൊണ്ട് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം എന്ന് ഇന്ദ്രജ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നു. ജാനകി ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അപർണയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അപർണയാകട്ടെ ഞാൻ പറഞ്ഞ തീരുമാനത്തിൽ നിന്ന് മാറിപ്പോകാൻ താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുകയും ജാനകിക്ക് തിരിച്ചടി നൽകും എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ജാനകിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കുന്നു. Do like, share and subscribe.